ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad Gold and Diamonds, Thazhepalam, Tirur.
തണൽ തീരം കെ എം സി സിയുടെ റംസാൻ റിലീഫും വിധവാ പെൻഷനും വിതരണം ചെയ്തു. താനൂർ എളാരം കടപ്പുറം മഹലിലെ മുഴുവൻ വീടുകളിലേക്കും തണൽ തീരം കെ എം സി സി പ്രവർത്തകരുടെ നേതൃത്വത്തിൽ റമദാൻ റിലീഫ് കിറ്റ് വിതരണം ചെയ്തു. മഹല്ല് ഖത്തീബ് അബ്ബാസ് ഫൈസി പ്രാർത്ഥന നിർവഹിച്ചു. വട്ടക്കയിൽ ഷുഹൈബ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കോട്ടിൽ ലത്തീഫ് അധ്യക്ഷനായി. താനൂർ മണ്ഡലം മുസ്ലിം ലീഗ് സെക്രട്ടറി എം പി അഷ്റഫ് ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. Advocate Rauf, global K M C സിയുടെ ബഷീർ എന്നിവർ ആശംസകൾ അറിയിച്ചു സംസാരിച്ചു. അബു താഹിർ, ബാബു, അബ്ദുള്ളക്കുട്ടി, നൂറുദ്ദീൻ, യൂസഫ് കോയ എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. അബ്ദുറഹിമാൻ സി കെ നന്ദിയും പറഞ്ഞു. News desk twenty T V.